Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ടവല്, നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ടവല് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഈ പ്രാവശ്യം പീച്ചും ബ്ലൂവും വൈറ്റും മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതിന്റെ സെയിം തന്നെ മെറൂൺ കളറ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. സെയിം തന്നെ, മുഴുപ്പെല്ലാം സെയിം തന്നെയാണ്. അതിന്റെ അറ്റത്ത് ഇതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്, ഊരിപ്പോകാതിരിക്കാവുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. നേരത്തെ അത് സ്റ്റോക്ക് ഔട്ടായിരുന്നു, ഇപ്പോൾ അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് വൈറ്റ് കാണാം. ഇത് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നുകൂടെ കാണിക്കുന്നത്. ഇങ്ങനെയാണ് വൈറ്റ് വരുന്നത്. വൈറ്റിന്റെ ലെന്ത് വരുമ്പോൾ ഇത്രയും ലെന്തുണ്ട്. നമ്മുടെ സാധാരണ ടവലിൻ്റെ അത്രയും തന്നെ ലെന്ത് ഉണ്ട് ഇതിന്. ഇങ്ങനെയാണ് അത് വരുന്നത്. അതുപോലെ തന്നെ ഇത് തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന്റെ സൈഡിൽ ഓൾറെഡി ഇങ്ങനെ ഒരു തയ്യൽ ലോക്കുണ്ട്, അതുകൊണ്ട് നൂലിങ്ങനെ വിട്ടൊന്നും പോകത്തില്ല. അതുപോലെ ഒരു കരയും കൊടുത്തിട്ടുണ്ട്, പല കളറിലാണ് അത് കൊടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ടവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈ കുളിച്ചൊക്കെ കഴിഞ്ഞ് മുഖമൊക്കെ നമ്മൾ തുടയ്ക്കുമ്പോഴത്തേനും വെള്ളം ഒരു ശക്കലം പോലും വെള്ളം ഇരിക്കാതെ ഫുള്ളായിട്ട് അബ്സോർബ് ചെയ്ത് വരുന്ന സോഫ്റ്റായിട്ട് ടവല്. അതുപോലെ പിള്ളേർക്കും ഒക്കെ നല്ലതാണ്, അവരെ കുളിപ്പിച്ച് കഴിഞ്ഞ് തോർത്തിയെടുക്കാനും അതുപോലെ പ്രായമായവരെ തോർത്താൻ, അങ്ങനെ എല്ലാത്തിനും എല്ലാ പർപ്പസിനും ഒത്തിരി നല്ല ടവലാണ്. വാങ്ങിച്ചവർക്ക് അറിയാം, അവർ പിന്നെയും പിന്നെയും വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത്, ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വൈറ്റിൻ്റെ വില വരുന്നത് 149 ആണ്. അതുപോലെ തന്നെ കളറിൻ്റെ വില വരുന്നത് 159 ആണ്. അത് ഞാൻ കാണിച്ചു തരാം. വൈറ്റ് എന്ന് പറയുമ്പോഴത്തേനും കളർ വന്നിരിക്കുന്നത് ഒന്ന് ബ്ലൂ ആണ്. കളർ വന്നിരിക്കുന്നത് ബ്ലൂ ഇങ്ങനെ വരും. അതിൻ്റെ സൈഡിൽ സെയിം തന്നെ സ്റ്റിച്ചിങ്ങൊക്കെ ഉണ്ട്. ഇതിങ്ങനെ ആ ലൈൻസ് ഇല്ല, കര പോലത്തെ ലൈൻസ് ഇല്ല, സ്റ്റിച്ചിക്ക് മാത്രമേ ഉള്ളൂ. അതിൻ്റെ കളറ് ബ്ലൂ ആയത് കാരണം അത്യാവശ്യം നല്ല നീളമുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 159. ഇനി ഞാൻ പീച്ച് കാണിക്കാം. ഇതാണ് പീച്ച് കളറ്. പീച്ച് വരുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ സൈഡിൽ സെയിം തന്നെ ലോക്കൊക്കെ ഉണ്ട്. ഇങ്ങനെ വരും, ഇത്രയും നീളമുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 159 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ടവലെന്ന് പറയുമ്പോഴത്തേനും ഫ്രീ ഷിപ്പിംഗ് വരുമ്പോൾ 4 പീസ് എടുക്കുകയാണെങ്കിലാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്, അല്ലെങ്കിൽ ഷിപ്പിംഗ് ചാർജ് 50 ഉണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.